Hello guys.
ഇത് നമ്മളെ ക്ലോസപ്പിൻ്റെ പരസ്യമൊന്നുമല്ല കേട്ടോ. നമ്മളെ കാക്കാൻ്റെ ബുദ്ധിയോടെ തന്നെ ഹെൽമെറ്റും അതിങ്ങനെ ചാഞ്ചാടി കളിച്ചേണേ. അത് കണ്ടപ്പോൾ ചിരിയൊന്നുപോയി. ഞങ്ങളെങ്ങോട്ടാന്നല്ലേ മലപ്പുറത്തും ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി പോവാണ് കേട്ടോ. ഏകദേശം ഞങ്ങളൊരു 10-10:30 ആയപ്പോത്തിന് ഇവിടെ എത്തി. സത്യം പറഞ്ഞാൽ ചെറിയവക്കുള്ളൊരു ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പോസ്റ്റായിട്ട് ഇരിക്കേണ്ടി വരും, അത് ഉറപ്പിച്ചാണ് പോകുന്നത് കേട്ടോ. അപ്പോഴാണ് ആലോചിച്ചത് പോസ്റ്റായിട്ട് നിൽക്കാനല്ലേ കഴിയുള്ളൂ, പോസ്റ്റ് ഒന്നും ഇരിക്കുകയില്ലല്ലോ. അപ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റിൻ്റെ കസാല ഉണ്ട്, നമ്മളതിന്മേലടി നിലയുറപ്പിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ കുത്തിർന്ന് പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരുന്നു കേട്ടോ. വണ്ടികളിങ്ങനെ പോണത് കാണാം. പണ്ടൊക്കെ വണ്ടി എണ്ണി ഇങ്ങനെ ഇരിക്കുകേനി. അങ്ങനെ എത്ര വണ്ടികൾ ഏതെല്ലാം തരം ഇതൊക്കെ എണ്ണി കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യത്തിന് തിരക്കുണ്ട്, എല്ലാവരും നല്ല ഓട്ടപ്പാച്ചിലാണ്. ആ സമയത്ത് നമ്മളെ മുന്നിൽ കൂടെ ഒരു പ്രത്യേക തരം ജന്തു വരുന്നത്. ഈ ജന്തുവിനെ ഞാൻ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്ര അടുത്തുനിന്ന് ആദ്യമായിട്ടാ കേട്ടോ. അപ്പോൾ അയിമക്കന്നെ നോക്കിയപ്പോഴാണ് നമ്മളെ തൊട്ടടുത്തുള്ള എന്തോ ഒരു സാധനം പൊന്തിക്കാൻ വേണ്ടി വന്നതാണ്. അതൊക്കെ ഇങ്ങനെ കണ്ടു നിന്നപ്പോൾ കേട്ടോ. പണ്ടൊക്കെ JCB ഒക്കെ റോട്ടിലൂടെ പോണ സമയത്ത് ഓടിപ്പോയി JCB JCB വിളിക്കുവേനി. അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്ന് അതൊക്കെ അയവിറക്കി അവിടെ ഇങ്ങനെ ഇരുന്ന്. അപ്പോഴത്തേന് നമ്മളാക്കാൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് മൂപ്പര് ഇറങ്ങിട്ടോ. വണ്ടി ആദ്യം വെച്ചോണ്ട് തന്നെ അതിൻ്റെ ബാക്കിൽ കുറേ വണ്ടി വെച്ചോണ്ട് ആ വണ്ടിയൊക്കെ പോകാതെ പിന്നെ നമ്മളെ വണ്ടി എടുക്കാൻ വയ്യ. പിന്നെ അവിടെ കുറച്ച് നേരം പിന്നെ അവിടെ നിൽക്കേണ്ടി വന്നു. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ നമ്മൾ യന്ത്രോൻ്റെ ഓഫീസിലേക്കാട് പോയി. അതവിടെ അടുത്ത് തന്നെ. ഓനെ നമ്മൾ വേഗം അവിടെ നിന്ന് ഇറക്കി കൊണ്ടുവന്നു കേട്ടോ. നമുക്ക് ഫുഡ് കഴിക്കണം, വിശന്നിട്ട് വയ്യ. അപ്പോൾ ഫുഡ് കഴിക്കാൻ നല്ല സ്പോട്ട് ഓനായിരിക്കുമല്ലോ അറിയാം. അങ്ങനെ ഓനും കൊണ്ട് പോവാണേ. അങ്ങനെ ഞങ്ങൾ നേരെ ഹോട്ടലിലേക്കാണ് വിട്ടിട്ടോ. വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യേനി. അവിടെ നല്ല സ്പെഷ്യൽ ബിരിയാണി ആയതുകൊണ്ട് തന്നെ അവിടെ അത്യാവശ്യത്തിലേറെ തിരക്കുണ്ട്. ഞങ്ങൾ ആദ്യം കണ്ട സീറ്റിൽ തന്നെ മണ്ടി കയറിയിരുന്നു കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ അച്ചാറും ചമ്മന്തിയും തൈരും ഒക്കെ അവിടെ ഉണ്ടേ. നമ്മൾ ചിക്കൻ ബിരിയാണി കേട്ടോ ഓർഡർ ചെയ്ത്. നല്ല സൂപ്പർ ബിരിയാണിയാണ്. അത്യാവശ്യം നല്ല സ്റ്റിക്കി ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. വയറ് നിറയെ ബിരിയാണിയൊക്കെ തിന്ന് ഞങ്ങൾ ഓനെ ഓഫീസിലേക്ക് തന്നെ ആക്കിയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പോരണേ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ ഞങ്ങളെ പുതിയൊരു വീഡിയോ വരുന്നത് വരേക്കും ബായ്.
കൈപിടിച്ചു വാ വാ പൊന്മാനെ.